ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ഭക്തജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് നരസിംഹ അവതാരത്തെ കുറിച്ച് ആണ്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശിയിൽ ആഘോഷിക്കുന്ന ഒരു ഹിന്ദു ഉത്സവമാണ് നരസിംഹ ജയന്തി. മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമാണ് ഇത്. അസുരപിതാവായ ഹിരണ്യകശിപുവിന്റെ പീഡനങ്ങളിൽ നിന്ന് തന്റെ പരമഭക്തനായ പ്രഹ്ലാദനെ സംരക്ഷിക്കാൻ മഹാവിഷ്ണു നരസിംഹമായി അവതരിച്ചു. ഒരിക്കൽ സനകാദി മുനീശ്വരന്മാർ ത്രിലോകങ്ങൾ ചുറ്റി സഞ്ചരിക്കുമ്പോൾ ഒരു ദിവസം ഭഗവാനെ ദർശിക്കുവാനായിട്ട് വൈകുണ്ഠത്തിലേക്ക് വന്നു. എന്നാൽ അവിടെ കാവൽക്കാരായി നിന്നിരുന്ന ജയവിജയന്മാരെ ഈ മുനീശ്വരന്മാരെ തടഞ്ഞു നിർത്തി അകത്തേക്ക് കടത്തി വിട്ടില്ല. അതിൽ കോപിഷ്ഠരായ മുനീശ്വരന്മാർ ഈ ജയവിജയന്മാരെ അസുരയോനിയിൽ പോയി പിറക്കട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ വൈകുണ്ഠത്തിലെ കാവൽക്കാരായി ജയവിജയന്മാരെ ആദ്യമായി കശ്യപ പ്രജാപതിയുടെയും ദിതിയുടെയും പുത്രന്മാരായി ജനിച്ചു. അവർ ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ എന്നീ നാമധേയത്തിൽ അറിയപ്പെട്ടു. ഹിരണ്യകശിപുവിന്റെ പുത്രൻ പ്രഹ്ലാദൻ തന്റെ ജീവിതാരംഭം മുതൽ മഹാവിഷ്ണുവിന്റെ പരമഭക്തനും എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയിൽ കാണുന്നവനും എല്ലാവരിലും ഉള്ള ആത്മാവ് തന്നെയാണ് തന്നിലും ഉള്ളത് എന്ന് അറിയുന്നവനും ഭഗവത് തേജസ് നിറഞ്ഞു നിൽക്കുന്നവനും ആയിരുന്നു. അതിനാൽ പിതാവായ ഹിരണ്യകശിപുവിന് തന്റെ മകൻ പ്രഹ്ലാദനിൽ വിദ്വേഷം ഉണ്ടായി. പ്രഹ്ലാദനെ വധിക്കാൻ ഹിരണ്യകശിപു പലപ്പോഴും ശ്രമിച്ച് പരാജയപ്പെട്ടു. ഓരോ തവണയും ഭഗവാൻ പ്രഹ്ലാദനെ രക്ഷിച്ചു. പണ്ട് ഹിരണ്യകശിപു കഠിനമായ തപസ് ചെയ്ത് ബ്രഹ്മാവിൽ നിന്ന് വരം വാങ്ങിയിരുന്നു. ആ വരത്തിൽ ചോദിച്ചിരിക്കുന്നത് ബ്രഹ്മാവ് സൃഷ്ടിച്ച ഒരു ജീവജാലത്തിനും ഹിരണ്യകശിപുവിനെ കൊല്ലാൻ സാധിക്കരുത്. കൂടാതെ ദേവനോ അസുരനോ മനുഷ്യനോ മൃഗമോ വീടിനുള്ളിലോ വീടിന് പുറത്തോ പകലോ രാത്രിയോ ഭൂമിയിലോ ആകാശത്തിലോ വച്ച് ജീവനുള്ളതോ ജീവനില്ലാത്തതോ ആയ ഒന്നുകൊണ്ടും തന്നെ ആരും തന്നെ കൊല്ലാൻ പാടില്ല എന്ന വരമാണ് ബ്രഹ്മാവിൽ നിന്ന് ഹിരണ്യകശിപു നേടിയത്. ബ്രഹ്മാവിന്റെ ഈ പ്രത്യേക അനുഗ്രഹത്താൽ ഹിരണ്യകശിപു അതിശക്തനായി എല്ലാ ദിശകളും കീഴടക്കുകയും എല്ലാവരുടെയും മേലെ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. ബ്രഹ്മാവ് കൊടുത്ത വരത്താൽ അഹങ്കാരിയായി തീർന്നിരുന്നു ഹിരണ്യകശിപു. ഭഗവൻ ഭക്തന്മാരോടുള്ള ഉപദ്രവങ്ങളും ഭക്തനായ പ്രഹ്ലാദന്റെ മേലുള്ള വധശ്രമങ്ങളും കൂടിക്കൂടി വന്നു. ഒടുവിൽ ഒരു തൂണിൽ നിന്നും ഉയർന്ന് വന്നുകൊണ്ട് ഭഗവാൻ അർദ്ധ മനുഷ്യനും അർദ്ധ മൃഗവും പകലും രാത്രിയും അല്ലാത്ത ത്രിസന്ധ്യയിൽ അകത്തോ പുറത്തോ അല്ലാത്ത ഉമ്മറപ്പടിയിൽ ഭൂമിയിലോ ആകാശത്തോ അല്ലാത്ത ഭഗവാന്റെ മടിയിലിരുത്തി ആയുധമല്ലാത്ത തന്റെ കൂർത്ത് മൂർത്ത നഖം കൊണ്ട് ഭഗവാൻ ഹിരണ്യകശിപുവിന്റെ ശരീരത്തെ കീറി മുറിച്ചു. അങ്ങനെ ബ്രഹ്മാവിന്റെ വരത്തിന്റെ എല്ലാ വ്യവസ്ഥകളും പാലിച്ചുകൊണ്ട് ഭഗവാൻ അനായാസമായി ഹിരണ്യകശിപുവിനെ വധിച്ചു. ഹിരണ്യകശിപുവിനെ മരണത്തിലേക്ക് നയിക്കുവാനായിട്ട് കാരണമാക്കിയത് ഭക്തന്മാരോടുള്ള ഉപദ്രവങ്ങളും ഭക്തനായ പ്രഹ്ലാദന്റെ മേലുള്ള വധശ്രമങ്ങളും ആണ്. അതിനായി ഭഗവാന് നരസിംഹാവതാരം എടുക്കേണ്ടി വന്നു.